പിടിച്ചോടെ, കണ്ടാ കൈയിട്ട് നോക്ക്, നീ നേരെ തട്ട്. ആ കുഞ്ഞ് കൈ ഇറങ്ങി വരുന്നുണ്ടോ? പിടിച്ച് വലിച്ചാലോ? സത്യം പറയാലോ, ആ കുഞ്ഞ് കൈ പിടിച്ചൊരു നുള്ളു കൊടുക്കാൻ തോന്നുന്നു മാമന്. ഓക്കേ, പിടിച്ചങ്ങ് ഞെക്കിയാലോ? നുള്ളട്ടാ. പിള്ളേരെ കളിയാണ്, എന്നാലും വേണ്ടിയില്ല, മാമനൊന്ന് സഹായിച്ചു കൊടുക്കുക. ആ കുഞ്ഞ് കൈ പിടിച്ച് വലിക്കാൻ തോന്നുന്നു സത്യമായിട്ട് തന്നെ. നോക്കിയേ, അതാരാണെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? കുഞ്ചുമോളാണ്. ഹായ്, നോക്കൂ, പതിവില്ലാതെ കുഞ്ചുമോള് ഇന്ന് രാത്രി മാമൻ്റെയൊക്കെ വീട്ടിൽ എങ്ങനെ ഇരിക്കും? അടിപൊളിയല്ലേ? കുഞ്ചുമോളിതാ ഇവിടെ വന്നുടനെ കളി തുടങ്ങിയിട്ടുണ്ട്. ഒരു ടെൻഷനുമില്ല, അമ്മയും കണ്ടില്ല. അവിടെ പോടാ, നിൻ്റെ അടുത്ത് അവിടെ പോകാനല്ലേ പറഞ്ഞത്. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ എന്നെ നുള്ളി. കുഞ്ചുമോക്ക് കമ്പനി കൊടുത്ത് കളിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ലുട്ടു അവനങ്ങ് മാറിപ്പോയപ്പോൾ അവൾ ഒറ്റയ്ക്കായി. ചാടിക്കളിക്കാൻ കൊതിച്ചു നിൽക്കുന്ന കുഞ്ചുമോളെ പിണക്കണ്ട എന്ന് മനസ്സിലാക്കിയ മാമൻ എന്തെന്നറിയോ, ഒരു പാക്കെടുത്ത് അവൾക്ക് കൊടുത്തു. തട്ടിക്കളിക്കട്ടെ, അതവക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ചെറിയ രീതിക്ക് കളിച്ചൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ കുഞ്ചുമോളെ നമുക്ക് 4-5 ദിവസമായി കിട്ടിയിട്ട് സുന്ദരി പിണങ്ങിപ്പോണ്ടെന്നും പറഞ്ഞാണ് മാമനത് കൊടുത്തത് കേട്ടോ. അത് ഇഷ്ടമാവാത്ത രീതിയിലൊക്കെ കളിക്കുകയാണ്. എന്തായാലും നോക്കാം നമുക്ക്. അപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് പോകാതെ തന്നെ ഞങ്ങളെ കൂടെ ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ വീഡിയോ എടുക്കാൻ തന്നെ പിള്ളേരെ കിട്ടാനുമില്ല. അതുകൊണ്ട് 1-2 ദിവസം നമുക്ക് വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല കേട്ടോ. പിള്ളേരിവിടെ നിന്നാലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ? ഓട്ടോ അല്ലേ, എന്താ ചെയ്യുക. ദാ അതുപോലെ തന്നെ നമ്മുടെ കുട്ടൂസും കുഞ്ചുമോളുമാണ് ദാ ഈ കളിക്കുന്നത് കേട്ടോ. നേരത്തെ കളിച്ചത് ലുട്ടുമായിരുന്നു, ഇപ്പം നമ്മുടെ കുട്ടൂസും കൂടെ കൂടിയിട്ടുണ്ട്. ആ ചൂലവിടെ ചാരി വെച്ചിരുന്നാണ് വലിച്ച് താഴെ ഇട്ടിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെയുള്ള കുരുത്തക്കിടക്കെ ഇവിടെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയോ, അതിൻ്റെ അകത്തൂടൊക്കെ കയറി കളിക്കാനൊക്കെ ഉള്ളൊരു പരിപാടി. വേറെ പറയാൻ വളരെ വിഷമമുള്ളൊരു കാര്യമാണ്, നമ്മുടെ മായു വിരുന്നുകാരിയുടെ കൂടെ പോയിട്ട് 2 ദിവസമായി ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. അതായത് അവളെ വാരി പിടിച്ചാണ് മായു കൂട്ടുപിടിച്ച് പോകുന്നത്. എന്തായാലും രണ്ടുപേരും ഇവിടെ എത്തിയിട്ടില്ല, അതൊരു വിഷമം തന്നെയാണ്. ഈ തൊട്ടടുത്ത് പള്ളിയുണ്ട്, ആഡിറ്റോറിയം ഉണ്ട്, തട്ടുകടകളുണ്ട്. അതുകൊണ്ട് ആഹാരത്തിനവർക്ക് ഒരു ടെൻഷനും വേണ്ട. അതുകൊണ്ടായിരിക്കാം പിള്ളേർ രണ്ടുപേരും ഇങ്ങോട്ട് വരാത്തത് കേട്ടോ. ഞങ്ങൾക്ക് കാണാത്തതുകൊണ്ട് വളരെ വിഷമമുണ്ട്. നമ്മുടെ കുഞ്ചുമോളും അതൊക്കെ തന്നെയാണ് വരാത്തത്. എന്നാലും വരുമ്പോഴോ ചിലപ്പോഴിവിടെ നിൽക്കാനും ചാൻസ് ഉണ്ട്. അങ്ങനെ കിട്ടിയൊരു ഭാഗ്യമാണ് ഇന്ന് കുഞ്ചുമോള് ചെറിയൊരു കളിയുമായിട്ട് ഞങ്ങൾ അടുക്കളയിൽ കൂടിയിരിക്കുന്നത്. ഇന്ന് പോകുമോ എന്ന് ചോദിച്ചാൽ അത് അറിയില്ല കേട്ടോ, പറയാൻ പറ്റില്ല. അമ്മ വിളിച്ചാലോ അല്ലെങ്കിൽ പോകണം തോന്നിയാലോ ചിലപ്പോൾ ഓടിക്കളയും. അതുപോലെ തന്നെ നമ്മുടെ കുട്ടൂസാണെങ്കിലോ ഈ വീട് വിട്ട് എങ്ങോട്ടും പോകത്തില്ല. അവനറിയാം വെളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവൻ്റെ പ്രായത്തെ അനുസരിച്ച് അപകടങ്ങളുണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അതറിയുന്നതുകൊണ്ട് കുട്ടൂസ് എങ്ങോട്ടും പോകില്ല, ഞങ്ങളെ കൂടെ എപ്പോഴും ഉണ്ടാകും. വീട് വിട്ടവന് പോകാൻ ഇതുവരെ താല്പര്യമില്ല കേട്ടോ. അതുപോലെയല്ല നമ്മുടെ ലുട്ടു, മായു, ദാ ഈ കുഞ്ചു.
നല്ല ഓട്ടമാണ്. പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം ഈ പിള്ളേരാരെയും കാണാത്തതുകൊണ്ട് കുട്ടൂസിനെ മാത്രം വീട്ടിലുള്ളത് കൊണ്ടാണ് വീഡിയോ 2 ദിവസം ഇടാതിരുന്നത്. അപ്പോൾ ഇന്ന് ലക്കിയിൽ രണ്ടുപേരെയും കൂടെ കിട്ടി. അങ്ങനെ 3 പേരെയും കൂടെ ചേർത്താണ് ഇന്നത്തെ വീഡിയോ ഞാൻ കൊണ്ടുവന്നത് തന്നെ. ഇല്ലെങ്കിൽ നമുക്കിന്നും വീഡിയോ ഇടാൻ പറ്റത്തില്ലായിരുന്നു. ഒരുത്തനെ മാത്രം വെച്ചിട്ട് എന്ത് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ എന്നൊരു വിഷമം തോന്നി. അതുപോലെ നമ്മുടെ വീട് ഒരു ഉറക്കം തൂങ്ങിയ വീടായി മാറിയിരിക്കുകയാണ് ഈ പിള്ളേരെ കാണാത്തതുകൊണ്ട് കേട്ടോ. പിള്ളേരുണ്ടെങ്കിൽ എന്ത് ബഹളവും സൗണ്ടും എന്ന് വേണ്ട, നല്ല നേരം പോക്കായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതുപോലെ ഒരു മായുലുട്ടു കുഞ്ചു പേരിലറിയപ്പെടണമെങ്കിൽ 3 ടീമിനെ ഇവിടെ എത്തിച്ചേ പറ്റൂ കേട്ടോ. പുതിയ ടീം തന്നെ വരേണ്ടായി വരും. ഈ പിള്ളേരെ വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പോഴും തന്നെ വളരെ ഓട്ടമാണ്. നിങ്ങളൊരു 10 മിനിറ്റത്തെ വീഡിയോ കാണുമ്പോഴായിരിക്കും ഈ സന്തോഷം നിങ്ങൾ പങ്കുവെച്ച് കമൻറ്റുകൾ മാമന് തരുന്നത്. ആ 10 മിനിറ്റ് കഴിഞ്ഞാൽ ഈ പിള്ളേരിവിടെ എന്താണ് കാണിച്ചു കൂട്ടുന്നത് ഞങ്ങൾക്ക് മാത്രം അറിയാൻ പറ്റുന്നുള്ളൂ കേട്ടോ. വീണ്ടും ഇതുപോലെ നിങ്ങൾ 10 മിനിറ്റത്തെ വീഡിയോ കാണുമ്പോഴായിരിക്കും വീണ്ടും നിങ്ങൾ സന്തോഷിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഈ പിള്ളേർ 10 മിനിറ്റ് കിട്ടുന്നതിനെ ഇപ്പോൾ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. വീഡിയോയ്ക്ക് അവന്മാരിപ്പോൾ വരുന്നതേ ഇല്ല. അതുപോലെ ഇന്നലെ ഞാൻ കടയിൽ പോകുമ്പോഴേ ഈ തൊട്ടടുത്ത് വലിയൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ മതിൽക്കെട്ടിൻ്റെ മേളിൽ മായുവിനെ ഞാൻ കണ്ടു. അതുപോലെ ഒരു വീട് കഴിഞ്ഞാൽ ഹൈവേ റോഡായി, അതുപോലെ കടകളായി, ഹോട്ടലുകളായി എന്ന് വേണ്ട എല്ലാ പരിപാടികളും നമ്മുടെ ജംഗ്ഷനിലുണ്ട്. അപ്പോഴങ്ങനെ ആയതുകൊണ്ട് പിള്ളേർക്ക് എന്തും കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ കിട്ടും. അതാണ് ഈ കൂടുതലും വരാത്തത്. എന്ത് പറയാനാണ്, പിള്ളേരെ ഞങ്ങൾക്ക് മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല. വേറെ ഒന്ന് പറയാൻ, ഇതുപോലെ കുഞ്ഞുങ്ങളെ നമ്മൾ നോക്കുന്നുണ്ട്. പുതിയ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവരുടെ പേര് വെച്ച് തന്നെയായിരിക്കും ഞങ്ങൾ വീഡിയോ കൊണ്ടുവരുന്നത്. അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. മാമൻ്റെ ഓരോ വാക്കുകൾ കേട്ട് ഞങ്ങളെ പിള്ളേരെ സ്നേഹിച്ച നിങ്ങളെല്ലാവരോടും ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ്. പിള്ളേരിങ്ങനെ കറങ്ങി നടന്നു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് അവരുടെ കളിയൊന്നും കാണിക്കാൻ പറ്റില്ല. ഇന്ന് തന്നെ 3 ദിവസമായി, ഇത് 4-ാമത്തെ ദിവസമാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അതുകൊണ്ട് പിള്ളേരെ കിട്ടാത്തതുകൊണ്ട് വളരെ ഒരു ടെൻഷനാണ് നമുക്ക്. ഇവിടെ ഒന്നിനും ഒരു കുറവുമില്ല, എന്നിട്ടും പിള്ളേർ കറക്കമാണ്. കുഞ്ഞുങ്ങളല്ലേ, അവർ പോകും. അവരുടെ അമ്മയുണ്ട്, ബന്ധുക്കളുണ്ട്, എല്ലാ ഫാമിലിയും ഇവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് കറങ്ങാൻ പോയാലും സുരക്ഷതയാണ്. പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, അവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മുന്നോട്ട് ജീവിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ കഥകൾ പോവുകയാണ്. വേറെ പറയാൻ, ഇതുപോലെ ഞങ്ങൾക്ക് 3 കുഞ്ഞുങ്ങളെ 2 കുഞ്ഞുങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ ഇവരുടെ പേര് വെച്ച് തന്നെയായിരിക്കും നമ്മളെ വീഡിയോ കൊണ്ടുപോകുന്നത്. മായു ലുട്ടു കുഞ്ചു കുട്ടൂസ് അതേ പേര് തന്നെയായിരിക്കും പുതിയ കുഞ്ഞുങ്ങൾക്കും നമ്മൾ പേര് വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ മായു കുഞ്ചു കുട്ടു ലുട്ടു ആരും എവിടെയും പോകുന്നില്ല, ഞങ്ങളെ കൂടെ തന്നെ നിലനിൽക്കും. ആ രീതി തന്നെയായിരിക്കും ഞങ്ങൾ പുതിയ കുഞ്ഞുങ്ങൾക്ക് പേരിട്ട് അതേ പേര് തന്നെ കൊണ്ടുവരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വേറൊരു പേരൊന്നും മാറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഓരോരുത്തർ പരാതി പറയും, ഞങ്ങൾ നേരോണം നോക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ പൊന്നുപോലെ തന്നെയാണ് നോക്കുന്നത്. അതുപോലെ തന്നെ പിള്ളേർ പോകാനും കുറേ കാരണങ്ങളുണ്ട്. അമ്മ എലി പാറ്റ പല്ലി പിടിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മേടിച്ച് കളയാറുണ്ട്. അത് അമ്മയ്ക്കും അറിയാം, കുഞ്ഞുങ്ങൾക്കും അറിയാം. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ പിള്ളേർ അകന്നു മാറിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു. വേറെ പറയാൻ, പിള്ളേരെ ഞങ്ങൾ അത്രയ്ക്ക് സ്നേഹിക്കുന്നതുകൊണ്ടാണ് മാമൻ്റെ മോളെ വിളിക്കാൻ എറണാകുളത്ത് പോയപ്പോൾ മാമിയെ കൂട്ടിക്കൊണ്ട് പോവായിരുന്നു കേട്ടോ. ഇവിടെ ഒറ്റയ്ക്കായിപ്പോവും കുഞ്ഞുങ്ങളെ. അതുപോലെ തന്നെ പഴയതുപോലെ നമുക്ക് ഡെയിലി വീഡിയോ കൊണ്ടുവരാൻ പറ്റില്ല. ഇതുപോലെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞേ ഇതുപോലെ നമുക്ക് വീഡിയോ എടുക്കാൻ തന്നെ പറ്റുള്ളൂ. പിള്ളേരെ കിട്ടാത്തതുകൊണ്ടാണ്. അതുപോലെ കുട്ടൂസ് മാത്രം എവിടെയും പോവാതെ ഞങ്ങളെ കൂടെ ഉണ്ട്. അവനെ ഒരാളിനെ വെച്ചിട്ട് എങ്ങനെയാണ് ഒരു വീഡിയോ ചെയ്യുന്നു എന്നുള്ള തരത്തിലാണ് ഞങ്ങൾ കൊണ്ടുവരായിരുന്നത് 3 ദിവസം കൊണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ ലക്കിയിൽ കിട്ടി. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കൊണ്ടുവന്നത്. വേറെ പറയാൻ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എത്ര പേർക്ക് മനസ്സിലായി എന്നെനിക്കറിയില്ല. നിങ്ങളുടെ കമൻറ്റുകളിലൂടെ ഞാനത് മനസ്സിലാക്കും. അപ്പോൾ അതുപോലുള്ള ചെറിയ സങ്കടത്തിലാണ്. അതുപോലെ എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് തരുന്ന കുറച്ച് ഫാമിലിയുണ്ട്. എനിക്ക് അവരിൽ നിന്നാണ് ഈ വാക്കുകൾ കേൾക്കാനുള്ളത്. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ പിള്ളേർ കളിക്കുന്ന ഓരോ രസകരമായിട്ടുള്ള കളികൾ എനിക്ക് ശ്രദ്ധിച്ച് പറയാനൊന്നും പറ്റിയില്ല. കാര്യം ഇതായിരുന്നു, ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞില്ലെങ്കിൽ ഇനിയുള്ള വീഡിയോ എന്നാണ് എടുക്കാൻ പറ്റുക എന്നുള്ളതൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ ഇന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പിള്ളേർ ഇന്നിവിടെ അടിച്ചു പൊളിച്ചുള്ള കളികളൊക്കെ ആയിരുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. എൻ്റെ ഓരോ എന്താ പറയുക, വീഡിയോ എടുക്കാനോ കൊണ്ടുവരാനോ അവരെ കാണിക്കാനോ പറ്റാത്തൊരു ടെൻഷനിലാണ് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം. നമ്മുടെ പിള്ളേർ നമ്മൾ പറയുന്ന പോലെയൊന്നും വരണമെന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ലുട്ടുവാണ് അമ്മയിരുന്ന് പാലും കുടിച്ചിവിടെ കിടക്കുന്നത്. അമ്മ പാലൊന്നും കൊടുക്കുന്നില്ല. അങ്ങനെ സ്നേഹം കൊടുത്തിട്ട് പാല് കൂടി മാറ്റിക്കാനുള്ള പരിപാടിയും അങ്ങനെ കുറച്ച് നല്ല കോമഡിയൊക്കെ വീഡിയോയിൽ പറയാനുണ്ടായിരുന്നു. അതൊന്നും ഈ വീഡിയോയിൽ പറയാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനിയും ഇതുപോലെ പിള്ളേരെ കിട്ടിയാൽ അടിപൊളി വീഡിയോയുമായിട്ട് ഉടനെ ഞങ്ങൾ തിരിച്ചു വരും. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബ ബായ്.